നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒട്ടും എണ്ണയൊന്നും ചേർക്കാത്ത ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം കുട്ടികൾക്കൊക്കെ ചായക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ, ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടതൊന്ന് എണ്ണ ചേർക്കാതെ തന്നെ ഒന്ന് വറ വറുത്തെടുക്കണം. ഒരു ജലാംശം പോകുന്നവരെ മാത്രം വറുത്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല. തേങ്ങ വറുത്തെടുക്കുമ്പോൾ നമ്മൾ ഒട്ടും നെയ്യോ വെണ്ണയോ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രൗൺ കളർ ആയിട്ടൊന്നുമില്ല, പക്ഷേ ജലാംശമൊക്കെ നന്നായിട്ട് പോയിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് നമുക്കങ്ങ് മാറ്റി കൊടുക്കാം. എന്നിട്ട് അത് മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അവൽ, മട്ട അവലാണ് എടുത്തിരിക്കുന്നത്, അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മട്ട അവൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു ഒന്നര കപ്പ് അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പൊടിയുന്ന കയ്യിലെടുത്ത പൊടിയുന്ന പരുവത്തിൽ വേണം വറുത്തെടുക്കാൻ കേട്ടോ. കരിയാതെ തന്നെ നോക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിൽ വറുത്തതിന് ശേഷം അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ അവൽ വറുത്ത് മാറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് നിലക്കടലയാണ്. നിലക്കടല തൊലിയോട് കൂടി തന്നെ അതേ പാനിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. Low flame low to medium ഫ്ലെയിമിൽ വേണം കേട്ടോ വറുത്തെടുക്കാൻ, കരിഞ്ഞു പോകരുത്. നിലക്കടല വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചട്നി കടലൊക്കെ എന്ന് പറയുന്ന അത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ജസ്റ്റ് ഒന്ന് ചൂട് തട്ടിച്ചാൽ മതി, ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതും വറുത്ത് കോരി എടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് വറുത്ത് കോരി എടുക്കുക. ഇനി അതിലേക്ക് കാൽ കപ്പ് അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടാവും, അതും കൂടെ ചേർത്ത് അതും നന്നായിട്ട് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അതും മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ അണ്ടിപ്പരിപ്പും നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അതേ പാനിലേക്ക് ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എള്ള്, കറുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് തന്നെ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കത് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ രാഗിയുടെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. രാഗി ഒന്നാകെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. എൻ്റെ അടുത്ത് രാഗിയുടെ പൗഡർ ഉള്ള കാരണം രാഗിയുടെ പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഒന്ന് മുഴുവനായിട്ടുള്ള രാഗിയാണ് ചേർക്കുന്നത് വെച്ചാൽ അത് ചെറു ചൂട് തന്നെ ഒന്ന് പൊട്ടി വരുന്ന ഒരു സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്ത് എടുക്കണം. ഇത് പൗഡർ ആയത് കാരണം നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിം വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യണത്.
അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാനിപ്പോൾ ഇവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ഒട്ടും വെള്ളമില്ലാതെ തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇനി അത് എല്ലാ ഇൻഗ്രീഡിയൻസും കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ചെറിയ ജാറിലാണ് ഞാൻ ചെയ്യണത്, അതുകൊണ്ടാണ് കുറച്ച് കുറച്ചിട്ട് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് പൗഡർ ആവണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും അതുപോലെ നിലക്കടലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷായ പോലെയൊക്കെ ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു രുചി കേട്ടോ. അങ്ങനെ രാഗി ആദ്യം തന്നെ പൊടിച്ചതായത് കാരണം രാഗി ഇനി പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാഗിയിലേക്ക് നമ്മൾ പൊടിക്കുന്ന ഇൻഗ്രീഡിയൻസ് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം പൊടിക്കുന്നത് പൊടികൾ ഇതിലേക്കിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വറുത്ത് വെച്ച പൊടികളെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അതിലേക്ക് തേങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ പൊടിക്കുന്നില്ല കേട്ടോ, തേങ്ങ നേരിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ തേങ്ങ ചേർത്തോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എള്ളും കൂടെ ഇനി അതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എള്ളും തേങ്ങയും നമ്മൾ പൊടിക്കുന്നില്ല, പൊടിക്കാതെ തന്നെ നമുക്ക് അതിൽ ചേർക്കുകയാണ്. ഈ ഒരു ഉണ്ടയ്ക്ക് രുചി കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ അത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മൂന്ന് അച്ച് ശർക്കര ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിൻ്റെയൊക്കെ അളവ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലാണ് മൂന്നച്ച് ശർക്കര ഞാൻ ഉരുക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശർക്കര ഉരുക്കാനൊക്കെ അറിയുന്നുണ്ടാവും, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ ചെറു ചൂടോടെ തന്നെ അത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറു ചൂടോടെ തന്നെ അതൊന്ന് കുഴച്ചെടുക്കാൻ നോക്കുക. അതാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടകൾ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറു ചൂടോടെ തന്നെ അങ്ങ് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വെള്ളം വേണ്ടത്. നമ്മളിങ്ങനെ ഒരു പ്രസ് ചെയ്ത് വേണം കുഴച്ചെടുക്കുക, ഉരുളകളാക്കാനായിട്ട്. അരിയുണ്ടയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ രാഗി ചേർത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ചൂട് കൂടുതലാണെങ്കിൽ അത് നമ്മൾ നമ്മൾ കുറുക്കുണ്ടാക്കുന്ന ഒരു ലെവലിലാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓരോ ഉണ്ടകളായിട്ട് ഇനി അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അവലും അതുപോലെ തന്നെ റാഗിയൊക്കെ വെച്ചിട്ടുള്ള ഒട്ടും നെയ്യോ എണ്ണയൊന്നും ചേർക്കാത്ത ഒരു അടിപൊളി ഉണ്ടയുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയുടെ കൂടെ കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും thank you, thanks for watching.